മുണ്ടക്കയം ഗാലക്സി SNDP ജംഗ്ഷനുകൾക്കിടയിൽ മഴക്കാലത്ത് നിരന്തരമായി ഉണ്ടാകുന്ന വെള്ളക്കെട്ട് യാത്രക്കാർക്കും വ്യാപാരികൾക്കും വലിയ ദുരിതമാണ് സമ്മാനിക്കുന്നത്. ചെറിയ മഴ പെയ്താൽ പോലും റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുകയും സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലും വീടുകളിലും വെള്ളം കയറുന്നതും പതിവായിരുന്നു. ഇവിടെ നിലവിലുണ്ടായിരുന്ന കലുങ്ക് വളരെ ചെറുതും തകരാറിലായതുമാണ്. തന്മൂലം റോഡിലെ വെള്ളം ഒഴുകിപ്പോകാത്ത സ്ഥിതിയായിരുന്നു. ഇളമ്പ്രമല ഭാഗത്തു നിന്നും അടക്കം കുന്നിൻ മുകളിൽ നിന്ന് വരുന്ന വെള്ളവും റോഡിൽ കെട്ടിക്കിടക്കുന്ന അവസ്ഥയായിരുന്നു. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് പുതിയ കലുങ്ക് നിർമ്മിക്കുന്നതിന് ഭരണാനുമതി ലഭിച്ചതായി MLA advocate Sebastian Kulathunkal അറിയിച്ചു.
മുണ്ടക്കയം ടൗണിൽ ഗാലക്സി ജംഗ്ഷന് സമീപമായി ഇവിടെ വലിയ വെള്ളക്കെട്ട് ഇവിടുത്തെ വ്യാപാരികൾക്കും കാൽനടക്കാർക്കും വാഹന ഗതാഗതത്തിലും എല്ലാം ബുദ്ധിമുട്ട് സൃഷ്ടിച്ചുകൊണ്ട് കാലങ്ങളായിട്ടൊരു വെള്ളക്കെട്ട് ഈ പ്രദേശത്തുണ്ട്. അപ്പോൾ ഈ വേനൽക്കാലത്ത് പോലും ഒരു ചെറിയ മഴ പെയ്തപ്പോൾ ഇവിടെ വെള്ളക്കെട്ടായി കഴിഞ്ഞു. അപ്പോൾ ഈ വെള്ളക്കെട്ട് പരിഹരിക്കണം എന്നുള്ളത് ഈ പ്രദേശത്ത് നിന്നും നിരവധി ആളുകൾ ആവശ്യപ്പെട്ടിരുന്നു. അതേ തുടർന്ന് റോഡ് ഹൈവേ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് ഇവിടെ പുതിയൊരു കലുങ്ക് നിർമ്മിക്കുന്നതിന് വേണ്ടി ശാസ്ത്രീയമായ രീതിയിൽ വെള്ളക്കെട്ട് പൂർണ്ണമായും പരിഹരിക്കത്തക്ക രീതിയിൽ കലുങ്ക് നിർമ്മിക്കുന്നതിന് 33 ലക്ഷം രൂപ അനുവദിച്ച് ടെൻഡർ നടപടികളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ പെരുമാറ്റച്ചട്ടത്തിൻ്റെ ഒരു സമയം പരിധി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇവിടെ ഒരു കലുങ്ക് നിർമ്മിച്ച് ഈ പ്രദേശത്തെ ഈ ഗാലക്സി ജംഗ്ഷന് സമീപം ഇവിടെ ധാരാളം വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. മുണ്ടക്കയം ടൗണിൻ്റെ ഒരു പ്രവേശന ഭാഗം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. അതുപോലെ തന്നെ തൊട്ടടുത്ത SNDP ജംഗ്ഷനും ഒക്കെ ആയും ബന്ധപ്പെട്ട് വലിയ ജനത്തിരക്കുള്ളൊരു പ്രദേശമാണ്, വ്യാപാര മേഖലയാണ്. അതുപോലെ തന്നെ ധാരാളം കാൽനട യാത്രക്കാരും ഒക്കെ സഞ്ചരിക്കുന്ന പ്രദേശമാണ്. വാഹനങ്ങൾ നിരവധിയായി പോകുന്ന പ്രദേശമാണ്. ഇത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് സന്തോഷപൂർവ്വം ഇവിടുത്തെ വ്യാപാരികളെയും പ്രദേശവാസികളെയും അറിയിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
33 ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. പെരുമാറ്റച്ചട്ടം പിൻവലിക്കുന്നതോടെ ടെൻഡർ നടപടികൾ സ്വീകരിച്ച് പ്രവൃത്തി കരാർ ചെയ്ത് പുതിയ കലുങ്ക് നിർമ്മാണം നടത്തുമെന്നും എംഎൽഎ അറിയിച്ചു. ഈ ഭാഗത്തെ വ്യാപാരികൾക്കും പോസ്റ്റ് ഓഫീസ് തുടങ്ങിയവയുടെ പ്രവർത്തനങ്ങൾക്കും കൂടാതെ വാഹന ഗതാഗതത്തിനും കാൽനട യാത്രക്കാർക്കുമെല്ലാം വെള്ളക്കെട്ട് വലിയ ദുരിതമാണ് സമ്മാനിച്ചിരുന്നത്. ഈ പ്രശ്നങ്ങൾക്കെല്ലാം പുതിയ കലുങ്ക് നിർമ്മിക്കുന്നതോടുകൂടി പരിഹാരമാകും. News bureau, Mundakayam.